അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരുപാട് സന്തോഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഹബീബ നബിയുടെ ചാരത്തെത്തിയ സൗദിയിലെ രാജകുമാരൻ സൽമാൻ രാജകുമാരന്റെ വിശേഷങ്ങൾ. പൊതുവെ സൗദിയിലെ രാജകുമാരന്മാരൊന്നും അല്ലെങ്കിൽ കിരീടാവകാശികളൊന്നും റൗദാ ഷെരീഫിൽ വന്ന് സലാം പറഞ്ഞു പോകുന്ന ഒരു കാഴ്ച പൊതുവെ കാണലില്ല. പക്ഷേ പുതിയ കിരീടാവകാശി സൽമാൻ രാജാവ് അവിടെ വന്ന് റൗദാ ഷെരീഫിൽ വന്ന് സലാം പറഞ്ഞിട്ട് തറാവീഹും നമസ്കരിച്ച് പിന്നീട് മസ്ജിദുൽ ഖുബായിൽ ചെന്ന് ബാക്കി തറാവീഹ് നമസ്കരിച്ച ഒരു സന്തോഷകരമായ വർത്തമാനം പറയുന്നതിന് മുൻപ് വളരെ ദുഃഖത്തോടെ ചില കാര്യങ്ങൾ പറയട്ടെ. രണ്ട് പേരുടെ മരണങ്ങൾ. ഒന്ന്, kondotty ഭാഗത്ത് കൊണ്ടോട്ടിയിലൊരു സ്ഥാപനമുണ്ട്, അന്ധരായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ളൊരു സ്ഥാപനമാണ്. അവിടേക്ക് മുൻപ് അവിടെ പഠിച്ചിരുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ സിദ്ദീഖ് എന്നൊരു 33-കാരൻ കഴിഞ്ഞ ദിവസം ആ ഒരു സ്ഥാപനത്തിലേക്ക് നോമ്പ് തുറക്ക് വേണ്ടി വന്നതാണ്. അപ്പൊ അവിടെ നിന്ന് മുൻപ് പഠിച്ചുപോയ ആളുകൾക്ക് റമദാൻ കിറ്റുകളും വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കാഴ്ച പരിമിതിയുള്ള അന്ധനായ സിദ്ദീഖ് എന്നു പേരുള്ള 33 വയസ്സുള്ള പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്വദേശിയായ ഈ സിദ്ദീഖ് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ 2-3 ദിവസമൊക്കെ നിന്നതിന് ശേഷമാണ് അവിടെയുള്ള പഴയ അധ്യാപകരോടും സഹപാഠികളോടും ഒക്കെ സംസാരിച്ച് സന്തോഷങ്ങൾ പങ്കിട്ടാണ് സാധാരണ പോവാറ്. അങ്ങനെ ഇന്നലെ നോക്കുമ്പോൾ രാവിലെ ഒരു 7-7:30 സമയത്ത് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴെ വീണ നിലയിലാണ് സിദ്ദീഖിനെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും പടച്ച റബ്ബിന്റെ ഖലാ ആ ഒരു റമദാനിലെ നോമ്പോട് കൂടിയിട്ട് പരിശുദ്ധമായ നോമ്പ് അനുഷ്ഠിച്ചിട്ട് ആ ഒരു നോമ്പുകാരനായിട്ട് തന്നെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് പോകാനായിരുന്നു വിധി. ഇന്നാലില്ലാഹി വ ഇന്നാഹി റാജിഊൻ. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. Ibnu Ummi Maktoum study centre എന്നുള്ള കൊണ്ടോട്ടിയിലുള്ളൊരു സ്ഥാപനത്തിലാണ് ഈ സംഭവം നടന്നത്. അവിടെയാണ് ഈ ഒരു സിദ്ദീഖ് എന്ന പേരുള്ള ഈ ഒരു മനുഷ്യൻ പഠിച്ചത്. അപ്പൊ അവിടേക്ക് പഠിച്ച സ്ഥാപനത്തിലേക്ക് വന്നതാണ്. ഭാര്യയുണ്ട് റംല. മറ്റു വിശദാംശങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു സിദ്ദീഖിന്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. കാരണം നമ്മുടെ ഇത്തരം വീഡിയോകളിലൊക്കെ കാണുന്ന ഏതെങ്കിലും തരത്തിൽ പരിചയമുള്ള ആളുകളാവാൻ സാധ്യത ഉണ്ടാവലുണ്ട്. നമ്മൾ അവരെക്കുറിച്ച് പറയുമ്പോഴും എഴുതുമ്പോഴും അതൊക്കെ അവർക്കൊരു നന്മയായിട്ട് മാറും. കാരണം മരിച്ചവരെ അനുസ്മരിക്കുന്നത് പോലും പുണ്യമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വളരെ നിർഭാഗ്യകരമെന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ഒരുപാട് പ്രതീക്ഷയുമായി ഭാര്യയോടും മാതാപിതാക്കളോടും യാത്ര പറഞ്ഞിറങ്ങിയൊരു 33 വയസ്സുള്ളൊരു യുവാവ്, ഈ ലോകത്തെ ഒരു കാഴ്ചകളും കാണാൻ അള്ളാഹുവിൻ്റെ ഭാഗ്യം ലഭിക്കാത്തൊരു യുവാവ്, ആ ഒരു നോമ്പുകാരനായിട്ട് പടച്ച റബ്ബിലേക്ക് യാത്രയാവാന്നുള്ളത് വിധിയിൽ നിർഭാഗ്യകരമാണെങ്കിലും പടച്ച റബ്ബിനെ ആത്മീയമായിട്ട് നോക്കുമ്പോൾ വളരെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ്. റയ്യാൻ എന്നൊരു കവാടത്തിലൂടെ ആ യുവാവ് കടന്നു പോകുന്നൊരു രംഗം, മാഷാ അല്ലാ, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അപ്പോൾ ഈ ഒരു കൊണ്ടോട്ടിയിലുള്ള സ്ഥാപനത്തെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇങ്ങനെ കണ്ണ് കാണാത്ത കാഴ്ച പരിമിതിയുള്ള ആളുകൾക്ക് പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രത്തെക്കുറിച്ചിട്ട് ഒരു പക്ഷെ ആ നാട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാമായിരിക്കാം. ഏതായാലും അങ്ങനെ ഒരു ദാരുണമായ സംഭവം സംഭവിച്ചു. ആ ഒരു കുടുംബത്തെക്കുറിച്ച്, ആ ഒരു സിദ്ദീഖിന്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. കൂട്ടത്തിൽ മലപ്പുറം ജില്ലയിലെ തന്നെ കുറ്റിപ്പുറത്ത് മൂടാലിലുള്ള ഒരു ഹസ്ന എന്നു പേരുള്ള ഒരു ഫാത്തിമത്ത് ഹസ്ന, വെറും 20 വയസ്സുള്ള ഒരു യുവതിയാണ് ഈ ഫാത്തിമത്ത് ഹസ്ന. ആദ്യ പ്രസവമാണെന്ന് തോന്നുന്നു. വളാഞ്ചേരിയിലെ സ്വകാര്യ ഹോസ്പിറ്റലിലായിരുന്നു പ്രസവം. ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളായി. പിന്നീട് അവരെ പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് കോംപ്ലിക്കേറ്റഡ് ആണ്, ശ്വാസം കിട്ടാത്തൊരവസ്ഥ. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പക്ഷേ ശസ്ത്രക്രിയ നടത്തി കുഞ്ഞിനെ ജീവനോടെ പുറത്തെടുത്തെങ്കിലും ഈ ഒരു ഫാത്തിമത്ത് ഹസന എന്ന 20-കാരിയെ കൈവിട്ടു. അവർ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നൊരു വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. പ്രസവത്തിലൂടെയുള്ളൊരു മരണം ഷഹീദിന്റെ കൂലിയാണ്. ഒരു നിലക്കും ആത്മീയമായിട്ട് യാതൊരു ബേജാറും അതിനില്ല. പക്ഷേ ആ ഒരു കുഞ്ഞിന് മുലപ്പാല് നൽകാൻ പൊന്നുമ്മയാണ് നഷ്ടപ്പെട്ടത്. അവരെ ഭർത്താവ് അബ്ദുറഹ്മാൻ എന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ്, സൈദലവി എന്നോ എന്താണ് ഒരു പേര്. ഇവരുടെ ഭർത്താവിൻ്റെ വീട് കൽപ്പകഞ്ചേരി രണ്ടാലിലാണ്, കുറ്റിപ്പുറത്ത് മൂടാലിലാണ് ഈ ഒരു യുവതിയുടെ വീടുള്ളത്. ആ ഒരു മാതാപിതാക്കൾക്കും ഭർത്താവിനുമൊക്കെ അനുഭവിക്കുന്നൊരു വേദന നമ്മുടെ സങ്കല്പത്തിനപ്പുറത്തുള്ളതാണ്. ആ ഒരു ജനിച്ച കുഞ്ഞിന് മാതാവിനെ കാണാൻ കഴിഞ്ഞില്ല എന്നൊരു വേദന ഭാവിയിൽ ആലോചിച്ച് നോക്കൂ. സ്വന്തം ഉമ്മ തൻ്റെ പ്രസവത്തോടു കൂടി തന്നെയാണ് തൻ്റെ മാതാവ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് ആ ഭർത്താവ് അനുഭവിക്കുന്ന ഒരു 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 സങ്കടമുണ്ട്. ഈ റമദാനിൽ നമ്മൾ ഈ സിദ്ദീഖിന് വേണ്ടിയും ഫാത്തിമത്ത് ഹസനക്ക് വേണ്ടിയിട്ടും നമ്മൾ ദുആ ചെയ്യണം. ഈ കുറ്റിപ്പുറത്തുള്ള മൂടാലിലുള്ള ഈ ഒരു പ്രസവത്തിൽ മരിച്ചുപോയ യുവതിയെക്കുറിച്ച് എനിക്ക് ഇത്രയും വിവരങ്ങളാണ് എനിക്കറിയാവുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ റമദാന്റെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പുണ്യമുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആമീനോളം വളരെ വലിയൊരു ഭാഗ്യമുണ്ടാവില്ല. ഏത് ആമീൻ അള്ളാഹു സ്വീകരിക്കാന്ന് അറിഞ്ഞൂടാ. അള്ളാഹു ആ യുവതിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്തിട്ട് ഈ റമദാന്റെ ബർക്കത്തിൽ രണ്ടുപേർക്കും ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ സ്ഥാനങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമ്മളിന്ന് ഈ ഒരു സൽമാൻ രാജകുമാരൻ റൗദാ ഷരീഫ് സന്ദർശിക്കാൻ പോയതും അവിടെ നിന്ന് സലാം പറഞ്ഞുകൊണ്ട് ഹബീബായ നബിയോട് സലാം പറഞ്ഞതിന്റെ സവിശേഷതകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇതിന് മുൻപത്തെ റമദാനിലും ഈ രാജകുമാരൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പറയണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ ഒരു മരണവിവരം അറിഞ്ഞത്. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയിൽ അതുകൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷയങ്ങൾ പറഞ്ഞത്. അപ്പൊ ഈ സൽമാൻ രാജകുമാരൻ പൊതുവേ സൗദിയിലെ ഭരണകൂടങ്ങൾ അത്തരം പാരമ്പര്യ രീതികളെ കൈവിടുന്ന സ്വഭാവക്കാരാണ്. പക്ഷേ റബീഉൽ അവലിലാണെങ്കിലും റമദാനിലാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു പുതിയ കാഴ്ചകൾ കാണുമ്പോൾ, അതൊരു വലിയ പാരമ്പര്യത്തിലേക്ക് മടങ്ങുന്നൊരു കാഴ്ച കാണുമ്പോൾ സന്തോഷം നൽകുന്ന ഒന്നാണ്. അപ്പൊ അവിടെ വിമാനത്തിൽ വന്ന സൽമാൻ രാജകുമാരനെ കൊട്ടാരത്തിൽ മദീനയുടെ ചുമതലയുള്ള ആളുകൾ സ്വീകരിക്കുകയും അവിടുത്തെ ഗോത്ര തലവന്മാരും മതപണ്ഡിതന്മാരും ഒക്കെയായിട്ട് സംസാരിക്കുകയും അങ്ങനെയാണ് മദീനത്തെ പള്ളിയിലേക്ക് വരുന്നു. മദീനത്തെ പള്ളിയിൽ വന്ന് തറാവീഹ് നമസ്കരിച്ചതിന് ശേഷം റൗദാ ഷെരീഫിൽ ചെന്ന് ഹബീബായ നബിയോട് സലാം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയും അവിടെ നിന്ന് നേരെ മസ്ജിദുൽ ഖുബ, ആദ്യത്തെ പള്ളിയാണ് മസ്ജിദുൽ ഖുബ, ആ മസ്ജിദുൽ ഖുബായിൽ ചെന്ന് അവിടെ നിന്ന് ബാക്കി തറാവീഹ് നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ കണ്ടപ്പോൾ ഇതൊക്കെ നമുക്കൊരു മാതൃകയാണ്. നമ്മുടെയൊക്കെ ആളുകൾ തിരക്കുണ്ടായതുകൊണ്ട് തറാവി നമസ്കരിക്കാനൊക്കെ പോകാതിരിക്കുമ്പോഴാണ് ഈ രാജാവ്, ഈ രാജകുമാരൻ സൽമാൻ രാജകുമാരൻ ഇത്തരത്തിൽ നമസ്കരിക്കാൻ ഒരു ട്രഡീഷണൽ രീതിയിലേക്ക് വരുന്നതെന്നുള്ളത്. പുതിയ പുതിയ മാറ്റങ്ങൾ മദീനയിലും മക്കയിലൊക്കെ ഉണ്ട്. പഴയ പല സംസ്കൃതികളൊക്കെ കണ്ടെത്തുന്നൊരു കാഴ്ച മാഷാ അല്ലാ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നി. കൂട്ടത്തിൽ നമ്മൾ ഇന്നൊരു ചരിത്രം പറയുന്നുണ്ട്. ഇന്ന് അന്ധനായ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു എന്ന് പേരുള്ള ഒരാളെ കേൾക്കാത്ത ഒരാൾ ഉണ്ടാവില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. വളരെ ചെറുപ്പത്തിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയൊരു മനുഷ്യൻ. ഖദീജ ബീവിയുടെ അമ്മാവന്റെ മോനാണ് ശരിക്കും ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു. ഉമ്മ ആത്തിക്കയാണ്, ആത്തിക്കയുടെ മകനാണ് എന്ന് അറിയപ്പെടാനാണ് മൂപ്പർ ഇഷ്ടപ്പെട്ടിരുന്നത്. ഉപ്പ കൈസ്, വളരെ വലിയ കുടുംബക്കാരാണ്. പക്ഷേ ഒരു അന്ധനായത് കൊണ്ട് തന്നെ സമൂഹത്തിലൊക്കെ ആളുകളൊന്നും പരിഗണിക്കാതിരുന്നൊരു കാലത്താണ് ഹബീബായ നബി ഉന്നതമായ സ്ഥാനമാനങ്ങൾ നൽകി അദ്ദേഹത്തെ വളരെ വലിയ ശ്രേഷ്ഠ പദവിയിലേക്ക് കൊണ്ടുവന്നത്. ഹബീബായ നബി ഏത് യുദ്ധങ്ങൾക്കൊക്കെ പോകുമ്പോൾ പകരം മദീനയിലെ പള്ളിയിലെ നിസ്കാരത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരുന്നത് ഈ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹം നബിയെ കണ്ടിട്ടില്ല, പക്ഷേ നബിയുടെ ഭാവങ്ങളും രീതികളൊക്കെ അറിയാം. ഈ യുദ്ധം ചെയ്യാൻ വേണ്ടി അന്നൊക്കെ ആ കാലത്തൊക്കെ സൈനിക സേവനം നിർബന്ധമായിരുന്നു. ആരോഗ്യമുള്ള എല്ലാ ആളുകളും യുദ്ധം ചെയ്യണം. ആ സമയത്ത് യുദ്ധത്തെക്കുറിച്ചൊരു ഖുർആനായത്തിറങ്ങി യുദ്ധം ചെയ്യുന്നവരും ചെയ്യാത്തവരൊന്നും സമന്മാരല്ല എന്ന രീതിയിൽ. ഇത് കേട്ടപ്പോൾ ഉമ്മു മക്തൂം വളരെയധികം ദുഃഖിതനായി. തനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. അങ്ങനെ അദ്ദേഹം നബിയോട് താല്പര്യം പറഞ്ഞുകൊണ്ട് അന്ധനായിരുന്നിട്ടും കൂടി യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. മാഷാ അല്ലാഹ്, നമ്മൾ ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിന് ഇസ്ലാമിനോടുള്ള ഒരു അഭിനിവേശം. അതോടൊപ്പം തന്നെ ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷം പേർഷ്യക്കാരുമായി നടന്ന യുദ്ധത്തിൽ സൈനിക പടച്ചട്ടയണിഞ്ഞ് യുദ്ധക്കളത്തിൽ നേരിട്ടിറങ്ങിയിരുന്നു എന്നുള്ളതാണ്. നമ്മൾ സ്വയം ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. ഒരാളെയും കാണാൻ കഴിയാത്തൊരു മനുഷ്യനാണ്, അന്ധനായൊരു മനുഷ്യനാണ് യുദ്ധക്കളത്തിൽ പടക്കോപ്പ് മണിഞ്ഞിറങ്ങിയത്. അന്ന് അവിടെ നിന്ന് ഏറ്റ ആഴമായ മുറിവിനെ തുടർന്നാണ് അദ്ദേഹം പിന്നീട് വഫാത്തായത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു കണ്ണ് കാണാത്ത ഒരാള് എന്നുള്ളത് ഒരിക്കലും നേട്ടങ്ങൾ നേടാൻ തടസ്സമല്ല എന്നുള്ളതാണ്. ഹബീബായ നബിയോട് എപ്പോഴും ഖുർആനിന്റെ കാര്യങ്ങൾ സംശയം ചോദിച്ചിരുന്ന, ഖുർആനിന്റെ കാര്യങ്ങൾ വളരെയധികം മനോഹരമായിട്ട് ഖുർആൻ പാരായണം ചെയ്തിരുന്ന ഒരാൾ കൂടിയാണ് ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹത്തിനെ ഞാനൊന്ന് സ്മരിക്കാൻ കാരണം ഒരു ചരിത്രമെങ്കിലും പറയണമെന്ന് കരുതി. അപ്പോഴാണ് അന്ധനായ സിദ്ദീഖ് എന്ന് പേരുള്ള ഒരു നോമ്പെടുത്തുകൊണ്ട് നോമ്പുകാരനായിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ യുവാവിന്റെ വാർത്ത അറിഞ്ഞത്. അപ്പൊ എനിക്ക് തോന്നി ഇന്ന് പറയാൻ, ഈ റമദാൻ 4-ന് പറയാൻ പറ്റുന്നൊരു ചരിത്രം ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു. ഒരു പക്ഷെ ഇതൊക്കെ നമ്മൾ കേട്ട് മറന്നൊരു തഴമ്പിച്ച കഥകളാണ്. പക്ഷെ അതൊക്കെ നമ്മൾ വീണ്ടും പറയുമ്പോൾ കേൾക്കുമ്പോൾ അതിലൊരു വലിയ പുണ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരം നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കൃത്യമായിട്ടുള്ള ആൻസർ എഴുതി. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാനൊരു നബിയുടെ, ഒരു ഹബീബായ നബിയുടെ ഒരു സ്ഥാനപ്പേര് പറയാം. അതേത് നബിയാണെന്നുള്ളത് നിങ്ങൾ ഉത്തരത്തിൽ കമൻറ്റ് ചെയ്യണം. നജിയുല്ലാഹി, നജിയുല്ലാഹി. ഇപ്പൊ നമ്മൾ ഹബീബുല്ല എന്ന് പറഞ്ഞാൽ നബി, നമ്മുടെ നബിനെ കുറിച്ച് പറയുന്ന സ്ഥാനപ്പേരാണ് ഹബീബുല്ല. അതേപോലെ നജിയുല്ലാഹി എന്ന് പറയുന്നത് ഏത് നബിയുടെ സ്ഥാനപ്പേരാണെന്നുള്ളതാണ് ഉത്തരമായിട്ട് കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.